അപാരമായ ശക്തിയും ജ്ഞാനവും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട കഴുകനാണ് ജടായു. സൂര്യദേവന്റെ സാരഥിയായ അരുണന്റെ മകനായിരുന്നു അദ്ദേഹം. നീളമുള്ള ചിറകുള്ള ജടായു തന്റെ ഗാംഭീര്യത്തിന് പേരുകേട്ടവനായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠമായ സ്വഭാവത്തിനും ധർമ്മം, അചഞ്ചലമായ ഭക്തി, നീതിമാർഗം എന്നിവയാൽ മനുഷ്യരും ദൈവങ്ങളും അദ്ദേഹത്തെ ഒരുപോലെ ആദരിച്ചു. ജടായുവും ജ്യേഷ്ഠൻ സമ്പാതിയും അവരുടെ യൗവനകാലത്ത് സൂര്യന്റെ അടുത്തേക്ക് പറക്കാനുള്ള ധീരമായ വെല്ലുവിളിയിൽ ഏർപ്പെട്ടു. ജടായു തന്റെ സഹോദരനെ മറികടന്ന് സൂര്യമണ്ഡല എന്നറിയപ്പെടുന്ന സൂര്യന്റെ ചുട്ടുപൊള്ളുന്ന ഭ്രമണപഥത്തിലേക്ക് കടന്നു. സൂര്യന്റെ കിരണങ്ങളുടെ തീവ്രമായ ചൂടിൽ ജടായുവിന്റെ ചിറകുകൾ കത്താൻ തുടങ്ങി. സഹോദരനെ രക്ഷിക്കാനുള്ള തീവ്രശ്രമത്തിൽ സമ്പാതി ധീരതയോടെ ജടായുവിന് മുകളിൽ പറന്നു. അവനെ സംരക്ഷിക്കാൻ ചിറകുകൾ വിടർത്തി. തൽഫലമായി സൂര്യന്റെ ആഘാതമേറ്റുവാങ്ങിയത് സമ്പാതിയാണ്. സമ്പാതിയുടെ ചിറകുകൾക്ക് പൊള്ളയേറ്റു. ചിറകുകൾ കരിഞ്ഞു പറക്കാൻ കഴിയാതെ അദ്ദേഹം വിന്ധ്യാപർവ്വതത്തിലേക്ക് വീണു. ഭാഗ്യവശാൽ നിശാകരൻ എന്ന മുനി സമ്പാതിയെ സംരക്ഷിച്ചു.